ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുല് തന്റെ മകള് വന്ന കാര്യം അവിടെയുള്ള ജയിലിലെ വേറൊരു ജയിൽ കുറ്റവാളിയോട് പറയുകയാണ്. തന്റെ മകള് വന്നിട്ടുണ്ടായിരുന്നു, അവൾ എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെയല്ല, കല്യാണിയുടെ അമ്മ ഗംഗ ചെയ്ത പ്രവൃത്തിയിൽ അവൾക്ക് നല്ല സന്തോഷമാണുള്ളതെന്ന് പറയുമ്പോൾ ആ കുറ്റവാളി ചോദിക്കുന്നുണ്ട്, അങ്ങനെ അല്ലല്ലോ ചേട്ടൻ ഇത്രയും നാളും പറഞ്ഞത്, ചേട്ടൻ്റെ മകൾ മാറിയെന്നല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോഴോ, അതൊക്കെ വെറുതെ ആയിരുന്നല്ലോ, എൻ്റെ മകൾക്ക് ഒരു മാറ്റവുമില്ല, അവരൊക്കെ സ്നേഹിച്ച് നിൽക്കുന്നത് ചതിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും എൻ്റെ മകളുടെ ഈ ഒരു മാറ്റം അതെനിക്ക് സന്തോഷം തരുന്നതാണ്. അങ്ങനെ അവള് എൻ്റെ അനന്തരവനെ, ഈ ഗംഗ കല്യാണിയെ കൊന്നു കഴിഞ്ഞാൽ എൻ്റെ അനന്തരവനെ അവള് കല്യാണം കഴിക്കും, എൻ്റെ മകള്. അപ്പോൾ അങ്ങനെയായിക്കഴിഞ്ഞാൽ അനന്തരവൻ്റെയും എൻ്റെ പെങ്ങളുടെയും സ്വത്തുക്കളെല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിലിരിക്കും. അതിനുവേണ്ടി തന്നെയാണല്ലോ ഞാൻ ഇത്രയും നാളും കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു വെളിച്ചം കാണുന്നുണ്ടോ, എന്തായാലും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കും, ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചതേ ദവനുണ്ടല്ലോ, ദാ വരുന്നവൻ എന്നൊക്കെ പറഞ്ഞ് നിന്നെ കൊല്ലുമെടാ എന്നൊക്കെ ഇങ്ങനെ രാഹുൽ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ മനോഹറിനോട്. അപ്പൊ മനോഹർ പറയണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാതെ അങ്ങ് കൊന്നുടറോ എന്ന് ചോദിക്കാണ്. എന്തിനാടാ നീ ഇങ്ങനെ കണ്ണുറപ്പിച്ച് നോക്കുന്നത്, കണ്ണുള്ളത് കൊണ്ട് എന്നിങ്ങനെ പറയുകയെന്നുണ്ട്. രാഹുൽ എന്ത് പറഞ്ഞാലും അതിന് തർക്കുത്തരം എന്ന രീതിയിൽ മനോഹർ മറുപടി പറയുകയും ചെയ്യുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹർ സരയു വന്ന കാര്യം രാഹുൽ പറയുമ്പോൾ തൻ്റെ മോളെ കൊണ്ടുവന്നായിരുന്നോ എന്ന് ഇങ്ങനെ വളരെ ദയവോടു കൂടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിന്റെ മകളോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അവൻ്റെ മകള്, അവന് നിനക്ക് എവിടുന്നാടാ മകള്, അവൻ ലോകം മുഴുവൻ പെണ്ണും കെട്ടി ഒരു പത്തുനൂറ് മക്കളും അതിലുണ്ട്, എന്നിട്ട് അവന് ഒരു മകള്, ഇതൊക്കെ നിന്റെ അഭിനയമാണെന്ന് ഞങ്ങൾക്ക് കറക്റ്റ് അറിയാടാ. നീ വലിയ പള്ളിയിലച്ഛൻ്റെ പോലെ എല്ലാവരും ഉപദേശിച്ച് വലിയ മാന്യനായി നടക്കാൻ നീ വിചാരിക്കേണ്ട, നിന്നെ എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടും ഒരു ദിവസം, നിന്നെ ഞാൻ അന്ന് തീർക്കോടാ എന്ന് പറയാണ്. എന്നെ അങ്ങനെ എപ്പോഴെപ്പോഴും പറഞ്ഞ് പേടിപ്പിക്കാതെ അങ്ങ് തീർത്ത് കളഞ്ഞൂടെ, അതല്ലേ ഇതിലും നല്ലത് എന്നിങ്ങനെ മനോഹറും മറുപടി പറയുകയാണ്. എന്തായാലും അവർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോർക്കാൻ നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരൊക്കെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. സരയു ആണെങ്കിൽ തൻ്റെ അച്ഛൻ്റെ മനസ്സിലുള്ള ആ ഒരു രഹസ്യം കിട്ടിയ സന്തോഷത്തിൽ അവൾ വീട്ടിലേക്ക് വേഗം വരികയാണ്. എന്തായാലും വീട്ടിലേക്ക് വന്നിട്ട് കിരണ്, അപ്പോൾ എന്തായാലും നമ്മുടെ കല്യാണി ആ വീട്ടിൽ നിന്നും രൂപയുടെ കൂടെ പോകാൻ നിൽക്കുകയാണ്. കല്യാണി അവിടെ നിന്നിട്ട് തൻ്റെ അമ്മയുടെ ആ ഒരു ഓർമ്മയിലും അമ്മ അവിടെ നിൽക്കുന്നതായിട്ടും അമ്മ തൻ്റെ കൂടെ ഉള്ളതായിട്ട് എപ്പോഴും അമ്മയുടെ ഓർമ്മയിൽ അവൾക്കൊരു തുള്ളി വെള്ളം ഇറക്കാനോ അല്ലെങ്കിൽ അവൾക്ക് ഭക്ഷണം കഴിക്കുകയോ ഒന്നും അവൾ ചെയ്യുന്നില്ല. അവൾ ഇങ്ങനെ കരഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊരു ഈ സിറ്റുവേഷനിൽ നിന്നൊരു മാറ്റം അവൾക്ക് നല്ലതാണ്. അതുകൊണ്ട് തന്നെ രൂപ വന്ന് രൂപയുടെ വീട്ടിലേക്ക് കല്യാണിയെ കൊണ്ടുപോവുകയാണ്. അത് നമ്മുടെ പ്രകാശനോട് ചോദിക്കുമ്പോൾ പ്രകാശനും സമ്മതിക്കുന്നുണ്ട്, മോള് പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല മോളെ, മോള് പൊക്കോ, കാരണം മോള് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മോളുടെ അത് ശരീരത്തിന് നല്ല ആരോഗ്യമില്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രൂപയുടെ കൂടെ നമ്മുടെ ഇവള് കല്യാണി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പ്രകാശന് കൂട്ടായിട്ട് പിന്നീട് അവിടെ ഉണ്ടാകുന്നത് ഈ കാദംബരിയാണ്. അങ്ങനെ സരയു ഒരു കാര്യം വിളിച്ചു പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അങ്ങനെ പോകാനായിട്ട് വേഗം റെഡി ആയിക്കോളൂ. അപ്പൊ വേഗം തന്നെ ഈ രതീഷിനോടും അതുപോലെ ബൈജുവിനോടും കിരൺ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അവൻ എവിടെയുള്ളത് എന്നുള്ള സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് വാ പോവാമെന്ന് പറഞ്ഞ് അവർ വണ്ടി എടുത്ത് വേഗം തന്നെ പോവുകയാണ്. അങ്ങനെ സരയുമുണ്ട്, ഇടയ്ക്കിൽ വെച്ച് സരയും കയറുകയാണ്. അങ്ങനെ നാല് പേരും ചേർന്ന് പോവുകയാണ്. വണ്ടി ഒരു ഇത്തിരി ദൂരെ മാറ്റി നിർത്തിയിട്ട് എന്തായാലും ഇവർ താമസിക്കുന്ന സ്ഥലത്ത് അങ്ങനെ വലിയ വണ്ടികളൊന്നും വരില്ല എന്ന് സ്റ്റെഫി തന്നെ പലപ്പോഴും നമ്മുടെ ഈ ഗംഗയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് വണ്ടിയൊന്നും അതിലെ വരില്ല, പിന്നെ ടൂ വീലർ മാത്രമേ വരുള്ളൂ. അത് അതുപോലത്തെ ഒരു വഴി, ഒരു ഉള്ളു വഴിയിലാണ്, വഴിയൊക്കെ ഒരു ഉൾ ചെറുതാണ് ഇവർ താമസിക്കുന്ന സ്ഥലത്ത്. പോലീസ് ഒന്നും എത്തിപ്പെടില്ല എന്നുള്ള ധൈര്യത്തിലാണ് അവരവിടെ താമസിക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരെ മാറ്റിയിട്ടിട്ട് അവരങ്ങനെ നമ്മുടെ ഗംഗയുടെ വീട്ടിലേക്ക് താമസ സ്ഥലം കണ്ടുപിടിക്കുകയാണ്. കിരണും അതുപോലെ ബൈജുവും അവരൊക്കെ ഇങ്ങനെ പമ്മി പമ്മി വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ അവര് ആ ആംബുലൻസ് കിടക്കുകയാണ്. ആംബുലൻസ് കിടക്കണ കാണുമ്പോൾ ബൈജു പറയുന്നുണ്ട്, അളിയ ഇതേ നോക്കി ആംബുലൻസ്, ഇതിലല്ലേ അവരന്ന് വന്ന് കല്യാണിയുടെ അമ്മയെ കൊന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അപ്പൊ ഇവരിവിടെ തന്നെ ഉണ്ടാകും, വേഗം വാ എന്നും പറഞ്ഞ് അവരൊരു വിധത്തില് ആ ബാക്കിലൂടെ കയറാൻ ശ്രമിക്കുകയാണ്. അവ വീടിന്റെ പിന്നിലൂടെയാണ് കയറുന്നത്. പക്ഷെ അതേ സമയത്താണെങ്കിൽ അവര് അവിടെ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവരവിടെ ഇല്ല. അവര് ആ വീട് മുഴുവൻ ഇവർ അരിച്ചു പറക്കുമ്പോൾ ഒരു പൊട്ടി പോലും അവരെ കാണാനില്ല. എന്തായാലും അവരാണെങ്കിൽ പല വേഷത്തിലും പല ഭാവത്തിലും പല രൂപത്തിലും ഇങ്ങനെ മാറി മാറി ഇവരെ ഇവരെ ലക്ഷ്യം വെച്ച് തന്നെയാണ് നടക്കുന്നത്. കല്യാണിയെയും കിരണിനെയും കാർത്തികയും ലക്ഷ്മിയെയും തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ഗംഗ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പ്രകാശനും കാദംബരിയും വീട്ടിനകത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ബെല്ലടിക്കണ സമയത്ത് അവരങ്ങനെ വാതിൽ തുറക്കുന്നത് ആദ്യം തന്നെ കാദംബരിയാണ്. അപ്പൊ കാദംബരി വാതിൽ തുറക്കുമ്പോൾ ഇങ്ങനെ അവരാണെങ്കിൽ ഈ പറയുന്ന ഗംഗയും സ്റ്റെഫിയും ഒരു അതായത് കാവടിയൊക്കെ എടുത്തിട്ട് അമ്പലത്തിലേക്ക് പോകുന്നുണ്ടല്ലോ, അതുപോലത്തെ ഒരു ഒരു കാര്യങ്ങൾ, ഒരു വഴിപാടൊക്കെ ആയിട്ടാണ് അവർ ആ ഒരു വേഷത്തിൽ, ഒരു സന്യാസി പോലത്തെ ഒരു വേഷത്തിലാണ് ഗംഗ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സ്വാമിജിയുടെ വേഷത്തിലും തന്നെയാണ് ഈ ഈ പറയുന്ന സ്റ്റെഫിയും. അങ്ങനെ അവരിങ്ങോട്ട് വരുമ്പോൾ ഗംഗയെ ഒരിക്കലും കണ്ടാൽ ഒട്ടും മനസ്സിലാവില്ല അത് ഗംഗയാണെന്നുള്ളത്. പക്ഷേ സ്റ്റെഫിയുടെ കാര്യത്തിൽ ചെറിയൊരു സംശയത്തിന്റെ നിലയിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവളെ പിടുത്തം കിട്ടും. അങ്ങനെ അവരങ്ങനെ വന്ന് വാതിൽ തുറക്കണ സമയത്ത് ഞങ്ങളിങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ വഴിപാട് നടത്തി, അത് അതിന് വേണ്ടിയിട്ട് ഒരു വഴിപാടുണ്ട്, അതിന് വേണ്ടി വന്നതാണെന്നൊക്കെ പറയുമ്പോൾ അപ്പോഴേക്കും അവിടേക്ക് പ്രകാശം വരുന്നുണ്ട്. ആരാ മോളെ എന്ന് ചോദിക്കുകയാണ്. അതൊരു വഴിപാടൊക്കെ ആയിട്ട് വന്നതാണ് അച്ഛാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പഴനിക്ക് പോവാനായിട്ട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അവൾ പൈസ എടുക്കാനൊക്കെ വേണ്ടി പോകുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന സ്റ്റെഫിയുടെ തട്ട്, അതായത് ഭസ്മത്തട്ടുണ്ട് അവരുടെ കയ്യിൽ. അപ്പൊ അതിലാണെങ്കിൽ ചുവപ്പ പട്ടിങ്ങനെ വിരിച്ചിട്ടുണ്ട്. ആ പട്ടിന്റെ അടിയിലാണെങ്കിൽ ഭസ്മവും അതുപോലെ തന്നെ ഒരു തോക്കും അവൻ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മറ്റാരെയും കാണുന്നില്ല. കല്യാണിയാണെങ്കിൽ രൂപയുടെ വീട്ടിലാണ്. അതുപോലെ തന്നെ കിരണിനെയും കാണാനില്ല, മറ്റാരെയും കാണാനില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ വെച്ചിട്ട് ആ ഒരു പ്രയോഗം അവരൊരു പക്ഷെ ഒന്നും ചെയ്യില്ല. കാരണം ആകെ കണ്ടത് പ്രകാശിനെയും അതുപോലെ കാദംബരിയെയാണ്. അപ്പൊ കാര്യങ്ങൾ അവരെന്തായാലും തിരക്കും, ഇവിടെ ആരുമില്ലേ, വേറെ ആരുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാനും ഇവളും മാത്രമേ ഇവിടെ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പുറത്തു പോയിരിക്കുകയാണെന്ന്. അപ്പൊ എന്തായാലും നമ്മുടെ ഗംഗ ആ ഒരു അവസരം പാഴാക്കി കളയുകയാണ്. പിന്നെ അവനക്ക് ആവശ്യമുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് പാഴാക്കി കളയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും നമ്മുടെ ഈ പറയുന്ന ഗംഗയും സ്റ്റെഫിയും മറ്റൊരു രൂപത്തിലും കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ പറയുന്ന സിഖുകാരുടെയൊക്കെ വേഷമാണ്. തലയിലൊരു തൊപ്പിയൊക്കെ വെച്ച് അങ്ങനെ ഒരു സിഖുകാരുടെയൊക്കെ ഒരു വേഷത്തിലും ഇവർ രണ്ടുപേരും, ഈ സ്റ്റെഫി ആണെങ്കിൽ ഒരു തലയിലൊരു ഷാളൊക്കെ ഇട്ട് അങ്ങനെ ഒരു രൂപത്തിലാണ്, ഒരു പഞ്ചാബികളുടെ രൂപത്തിൽ. അങ്ങനെ അപ്പോഴും അവര് ഈ ഒരു വേഷത്തിൽ അവരങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഈ ഗംഗയ്ക്കും സ്റ്റെഫിക്കും അറിയില്ല കിരണും കൂട്ടരും തന്റെ താവളം കണ്ടെത്തി എന്ന കാര്യം അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നടക്കുന്നത്. ഇനിയിപ്പോ രാത്രിയായിരിക്കും നമ്മുടെ കിരണൊക്കെ ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് രണ്ടു മണി ആ ഒരു പുലർച്ചെ നേരത്തായിരിക്കും ഇവരുടെ ഈ സങ്കേതത്തിലേക്ക് കിരണും കല്യാ കിരണും അതുപോലെ നമ്മുടെ സരയുമൊക്കെ എത്തിയിട്ട് അവരെ തകർത്ത് തരിപ്പണമാക്കുന്നത്. എന്തായാലും അധിക നാളും ഇവരുടെ ഈ ഒരു കൊള്ളരുതായ്മയ്ക്ക് ഒന്നും ദൈവം കൂട്ടു നിൽക്കില്ല. ഉടനെ തന്നെ അവർ അതിനുള്ളൊരു തിരിച്ചടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.